ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, മലങ്കര കത്തോലിക്ക സഭ ഇന്ന് പുണ്യപിതാക്കന്മാരായ മോറൻ മോർ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവയുടെയും ജോസഫ് മാർ സേവേറിയോസ് പിതാവിൻ്റെയും ഓർമ്മ ആചരിക്കുകയാണ്. ഈ ദിനത്തിൽ പ്രത്യേകമാംവിധം പുണ്യപിതാക്കന്മാർ വഴി സഭയ്ക്ക്, സമൂഹത്തിന് ദൈവം തന്ന എല്ലാ നന്മകൾക്കും നമുക്ക് നന്ദി അർപ്പിക്കാം. പുണ്യപിതാക്കന്മാർ തങ്ങളുടെ ജീവിതത്തിലൂടെ കാട്ടിത്തന്ന വിശ്വാസ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൽ അനുകരിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് പിതാക്കന്മാരുടെ പുണ്യ ജീവിതത്തെ നമുക്ക് കാട്ടിക്കൊടുക്കാം. ഈ ഒരു ദിനത്തിൻ്റെ ചിന്തകളും പ്രാർത്ഥനകളും അതിലേക്ക് നമ്മളെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു പ്രഭാതത്തിൽ ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചനത്തിൻ്റെ പശ്ചാത്തലം എന്നത് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ കർത്താവ് തൻ്റെ സ്നേഹന്മാരോട് കൂടെ ദേവാലയത്തിലായിരിക്കുമ്പോൾ കർത്താവ് ദേവാലയത്തിൻ്റെ നാശത്തെപ്പറ്റി പ്രവചിക്കുന്നുണ്ട്. അതിനുശേഷം മൂന്നാം വാക്യത്തിൽ കർത്താവും തൻ്റെ സ്നേഹന്മാരും ഒലിവുമലയിൽ തനിച്ചായിരിക്കുമ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, തമ്പുരാനെ, അവിടുത്തെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളങ്ങൾ എന്ത് എന്ന്. അതിന് കർത്താവ് നൽകുന്ന മറുപടിയാണ് ഇരുപത്തിനാലാം അധ്യായത്തിലും ഇരുപത്തി അഞ്ചാം അധ്യായത്തിലും തുടർന്ന് നമുക്ക് കാണുവാൻ സാധിക്കുക. കർത്താവ് തൻ്റെ വചനത്തിലൂടെ ഒരുക്കമുള്ളവരായിരിക്കുവാൻ നമ്മളെ പ്രബോധിപ്പിക്കുന്നുണ്ട്. ഇരുപത്തഞ്ചാം അധ്യായത്തിൽ നാം കാണുന്ന പരിചിതമായ പത്ത് കന്യകമാരുടെ ഉപമയും താലന്തുകളുടെ ഉപമയുമെല്ലാം കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം ഒരുക്കമുള്ളവരായിരിക്കുമെന്ന് എന്ന വലിയ ആഹ്വാനമാണ്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ചിന്തകൾക്ക് വേണ്ടി തന്നിരിക്കുന്ന വേദഭാഗവും ഇപ്രകാരമുള്ള ഒരു ഉപമയാണ്. ഒരുക്കമുള്ളവരായിരിക്കുവിൻ. തൻ്റെ യജമാനന്റെ, കർത്താവിൻ്റെ ആഗമനത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഒരുക്കമുള്ളവരാക്കി തീർക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ വേദഭാഗം നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു ഉപമയിലെ രണ്ട് ഭൃത്യന്മാര് തൻ്റെ യജമാനന്റെ, തങ്ങളുടെ യജമാനന്റെ വരവിനെ എപ്രകാരം കാണുന്നുവെന്നാണ് നമുക്ക് കൃത്യമായിട്ട് കാണുവാൻ കഴിയുക. നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങളിൽ ഒരു ഭൃത്യൻ എപ്രകാരം തൻ്റെ യജമാനന്റെ വരവിന് ഒരുങ്ങുന്നുവെന്നും നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ മറ്റൊരു ഭൃത്യൻ എപ്രകാരം തൻ്റെ യജമാനന്റെ തിരിച്ചുവരവിനെ കാണുന്നുവെന്നും പ്രത്യേകമായിട്ട് നമുക്ക് ഈ വേദഭാഗത്തിൽ ദർശിക്കുവാൻ സാധിക്കും. ഒരു ഭൃത്യൻ നല്ലവനായ ഭൃത്യൻ നമുക്ക് വിളിക്കാം. രണ്ടാമത്തെ ഭൃത്യനെ ദുഷ്ടനായ ഒരു ഭൃത്യനെന്ന് നമുക്ക് വിളിക്കാം. നല്ലവനായ ഭൃത്യന്റെ ജീവിതത്തിൽ തൻ്റെ യജമാനന്റെ വരവിന് വേണ്ടി അവൻ ഒരുങ്ങുമ്പോൾ അവൻ്റെ പ്രത്യേകതകൾ കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. അവൻ കൃത്യതയുള്ളവനാണ്. തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ കൃത്യതയോടുകൂടി ജോലി ചെയ്യുന്നവനാണ്. രണ്ടാമതായിട്ട് അവൻ വിശ്വസ്തനാണ്. മൂന്നാമതായിട്ട് അവൻ വിവേകിയാണ്. കൂടാതെ തം അവൻ്റെ യജമാനൻ എപ്പോൾ വന്നാലും അവൻ്റെ സന്നിധിയിൽ തൻ്റെ കണക്ക് ബോധിപ്പ ബോധിപ്പിക്കുവാനായിട്ട് അവൻ ഒരുക്കമുള്ളവനാണ്. നാൽപ്പത്തിയെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ കാണുവാൻ കഴിയുന്ന ഭൃത്യനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഭൃത്യന് യജമാനൻ എപ്പോൾ വരുമെന്നോ എങ്ങനെ വരുമെന്നോ ഒരു ഉറപ്പില്ലായ്മ കാണുവാൻ കഴിയും. ആയതിനാൽ തന്നെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടി അകലുന്ന ഒരു ഭൃത്യനെയാണ് അവിടെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുക. വേദപുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, സഹഭൃത്യന്മാരെ അവൻ മർദ്ദിക്കുവാൻ തുടങ്ങുന്നു, അനീതി പ്രവർത്തിക്കുന്നു, മദ്യപന്മാരുടെ കൂടെ മദ്യപിക്കുന്നു, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയകന്നുകൊണ്ട് മറ്റ് വേലകളിൽ അവൻ ഏർപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഈ രണ്ട് ഭൃത്യന്മാർക്കും യജമാനന്റെ വരവിൽ എന്താണ് ലഭ്യമാകുന്നതെന്ന് കൃത്യമായിട്ട് കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നല്ലവനായ ഭൃത്യനെ പുതിയ ചുമതലകൾ ഏൽപ്പിക്കും. ദുഷ്ടനായ ഭൃത്യനെ കർത്താവ് ശിക്ഷിക്കുകയും അന്ധകാരത്തിൽ തള്ളുകയും ചെയ്യുമെന്ന് വേദഭാഗം നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ ഉപമയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. പലപ്പോഴും ജീവിതത്തെ അത് വരുന്ന വഴിയിൽ ജീവിച്ചു തീർക്കുന്നവരാണ് നാം പലപ്പോഴും. എന്നാൽ ജീവിതത്തിൽ ഓരോ നിമിഷം ജീവിക്കുമ്പോൾ, ഓരോ ദിനവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ അത് ഒരുക്കമുള്ളവരായിരിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്, പ്രബോധിപ്പിക്കുന്നുണ്ടെന്ന് പലപ്പോഴും നാം അറിയാതെ പോകുന്നുണ്ട്. വെറുതെ ജീവിച്ചു പോകുന്ന ഒരു കൂട്ടം മനുഷ്യരായി നാം പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വേദഭാഗത്തെ പറ്റി ചിന്തിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഈ ഒരു ദിനത്തിൽ നമുക്കുണ്ടാകേണ്ട ആദ്യത്തെ ചിന്ത എന്നത്, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഓരോ നിമിഷം കടന്നു പോകുമ്പോഴും കർത്താവിൻ്റെ വരവിനായി, യജമാനൻ്റെ വരവിനായി ഭൃത്യൻ ഒരുങ്ങുന്നത് പോലെ ഒരുക്കമുള്ളവരായിരിക്കുവാൻ ആ ഒരു ബോധ്യവും ബോധവും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. രണ്ടാമതായിട്ട് നമുക്കറിയാം, മാമോദിസ എന്ന കൂദാശയിലൂടെ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രികളുമായിട്ട് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതത്തിലൂടെ പൗരോഹിത്യം, സന്യാസം, വിവാഹമെന്ന കൂദാശയിലൂടെ കുടുംബ ജീവിതത്തിലേക്കുള്ള വിളിയിലേക്ക് നാം ഓരോരുത്തരും പ്രത്യേകമായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുന്നവരാണ്. പ്രിയമുള്ളവരെ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബം, ഇടവക, സഭ, സമൂഹം എന്നീ മേഖലകളിൽ വിവേകത്തോടുകൂടി, വിശ്വസ്തയോടുകൂടി, കൃത്യതയോടുകൂടി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജനത്തെ പരിപാലിക്കുവാൻ, കാത്തു സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ കുഞ്ഞു ജീവിതങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കുക. കർത്താവ് വരുമ്പോൾ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജനത്തെപ്പറ്റി, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സമൂഹത്തെപ്പറ്റി കൃത്യമായ ഒരു കണക്ക് കൊടുക്കുവാൻ, കൃത്യമായ ഒരു വിവരം കർത്താവിന് നൽകുവാൻ എൻ്റെ ജീവിതം കൊണ്ട്, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൊണ്ട് ഞാൻ ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ ഒരുക്കമുള്ളവനാണോ എന്ന് ചിന്തിച്ചു നോക്കുക. പ്രിയമുള്ളവരെ, ഈ രണ്ട് ചെറിയ ചിന്തകളാണ് ഇന്നത്തെ ഈ ദിനത്തിൽ, ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് നൽകുവാനുള്ളത്. ഒരിക്കൽ കൂടി പറയാം. ഒന്ന്, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഓരോ നിമിഷവും ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെപ്പറ്റി, കർത്താവിൻ്റെ വരവിനെപ്പറ്റി ഒരുക്കമുള്ളവരാണോ എന്ന ബോധ്യം. രണ്ടാമതായിട്ട്, നമ്മുടെ കുഞ്ഞു ജീവിതങ്ങളിൽ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന, നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളെ കൃത്യതയോടുകൂടി നാം പരിപാലിക്കുന്നുണ്ടോ എന്ന്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തിക്കൊണ്ട് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ ബലഹീനതകൾ കാരണം പലപ്പോഴും നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയകന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൽ ഈശോയെ, അവിടുത്തെ വിലയേറിയ ശക്തിയാലും എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയകലാതെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അവിടുത്തെ വരവിനായിട്ട് ഒരുക്കമുള്ളവനായി തീരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഈ ദിനത്തിൽ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പ്രവൃത്തികളും അതിന് നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കാവലും കരുതലും ഈ ദിനത്തിൽ മുഴുവനും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ.